ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയൊരു ഡിഷുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓയിൽ ഇല്ലാതെ എങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാം.
ഓയിലില്ലാതെ ചിക്കൻ കറിയോ? എന്നാ ഉണ്ടാക്ക്.
അതെ ഗൈസ്, നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഡിഷ്, ഒരു തുള്ളി ഓയിൽ ഇല്ലാത്ത ചിക്കൻ കറി.
തുടങ്ങണ്ണ അങ്ങോട്ട്.
അതിനുവേണ്ടി നമുക്ക് പാനിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
എന്തോന്ന്?
4 ടീസ്പൂൺ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
അണ്ണാ, അണ്ണനല്ലേ പറഞ്ഞു ഓയിലില്ലാത്ത ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നു. ഇതെന്തു അണ്ണാ ഇത്?
ഓയിൽ ഇല്ലാതെ 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ചിക്കൻ കറി.
കൊള്ളാല്ലേ. വേറെ വല്ല ഡിഷ് വല്ലതും ഉണ്ടോ അണ്ണാ?
വേറെ ഉണ്ട്, പെപ്പർ മാത്രം ഉപയോഗിച്ചുള്ള പെപ്പർ ചിക്കൻ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ വേണ്ട.
അണ്ണ ഉണ്ടാക്കണ്ണ.
ആദ്യം 4 ടീസ്പൂൺ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് കൊച്ചുള്ളി, കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് ചില്ലി സോസ്, കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് സോയാ സോസ്, ഇച്ചിരി പാല്, ഇച്ചിരി തൈര്, ഇച്ചിരി വെണ്ണ, ലേശ അട, ഇച്ചിരി പഞ്ചസാര, കുറച്ച് ചൂടുവെള്ളം, കുറച്ച് പച്ചവെള്ളം.
അല്ല അണ്ണാ, അപ്പൊ പെപ്പർ ഇടത്തില്ല അണ്ണാ?
ഏ ഇടില്ല, വേണമെങ്കിൽ എല്ലാം കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് വിതറിയേക്കാം.
അല്ല, ഡിഷിന്റെ പേരെന്തുവായിരുന്നു അണ്ണാ?
Pepper chicken.
ഇങ്ങനെ പോയാ അണ്ണാ നിങ്ങൾ പെണ്ണില്ലാതെ കൊച്ചിനെ ഉണ്ടാക്കുമല്ലോ.
ആ ഡിഷ് ഓൺ the വേയാ.
ആ, ഉണരൂ ഉണരൂ ലളിതാംബികയെ, ഉണരൂ ഉണരൂ ദേവമയേ, ഉണരൂ ഉണരൂ കളിയിൽ ഉണരൂ ഉണരൂ ദേവമയേ.
എടാ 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 എടാ, കൊണം കെട്ടണ നിന്റെ തളയുണ്ടല്ലോ ലളിത, ഇത് കേട്ടിട്ട് ചാടി എനിക്ക്, അതായത് എന്റെ പെണ്ണും കൂടെ പിന്നെ എനിക്ക് സമാധാനം കിട്ടത്തില്ല, സമാധാനം. ദാവാന്ന് നിൽക്കുന്നു നിന്റെ ആ തള്ള, എന്റെ പെണ്ണും പിള്ള. ഇനി പാടുക എന്താ ചേച്ചി?
അച്ഛാ, എന്നാ ഞാൻ ഒരു പാട്ടോടെ പാടട്ടെ?
ഒരു പാട്ടൂടോ? നിന്റെ 16 നടത്തിയിട്ട് നാട്ടുകാർക്കെല്ലാം ഇഡ്ഡലി സാമ്പാർ കൊടുക്കും. ഇനി വാ തുറന്ന് നിന്റെ വാ ടാപ്പ് ഞാൻ കേറ്റും. ഇവന്റെ തലയ്ക്ക് കിണുക്ക് വല്ലതും കിട്ടിയോ?
ഏതോ റീല് കണ്ടേ, അതിനുശേഷം ഇങ്ങനെ.
ഞാനേ ഒരു തിരുമേനി ആയാലോ എന്ന് ആലോചിക്കുക. ഏതേലും തന്ത്രിയുടെ കീഴിലെ പൂജാവിധികൾ പഠിക്കാലോ.
എടാ, ഇപ്പൊ വീട്ടുകാർക്കേ പ്രശ്നമുള്ളൂ, ഒരു സമൂഹത്തെ മൊത്തത്തിൽ എന്തിനാടാ ഇല്ലാതാക്കുന്നത്?
അങ്ങനെയാണ് എനിക്ക് വേറൊരു ആഗ്രഹം പറയാനുണ്ട്.
എന്തുവാ പറഞ്ഞ ഓലക്ക്?
എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടമാ.
ഏതാടാ അത്?
ശരണാഗതരാമണിയങ്ങലിനും കരുണാമൃതമധുചൊലിയുഗമാ.
തോന്നി, ഇല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് എണീറ്റ് ഇതേപോലെ കൂവത്തില്ലല്ലോ.
എങ്ങനാ തരുവോ?
ആ, അതിനെന്താ തന്നില്ല.
ഉണരൂ ഉണരൂ കരുണാമയനേ.
എന്ത് പറ്റി സഹോദര?
അവൾ എന്നെ തേച്ച് ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ മോശമായിട്ട് നോക്കിയിട്ടില്ല.
എല്ലാം ആസ്വദിക്കാമെന്ന് കരുതിയാൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും. എന്നാൽ ആസ്വദിക്കാമെന്ന് കരുതിയാലോ ജീവിതം പട്ടി നക്കും. ശിബുദിനം. എല്ലാം ഒന്നിച്ച് ആഗ്രഹിച്ചാൽ ഒന്നും നടക്കില്ല. പക്ഷേ ഒന്നൊന്നായി ആഗ്രഹിച്ചാലോ എല്ലാം കൂടെ മൂഞ്ചിപ്പോവും. ശിബുദിനം.
ഞാൻ മോട്ടിവേറ്റ് ആയി, എന്റെ വിഷമമൊക്കെ മാറി.
തന ധീം തന ധീരനന ധീം.
ദ്യാ, നീ എന്ത് ഇവളുടെ കൂടെ?
നീ അല്ലേ പറഞ്ഞ പിന്നത്തേക്കൊന്നും മാറ്റി വെക്കരുത്, ഇപ്പം തന്നെ ആസ്വദിക്കണമെന്ന്. പിന്നെ ഇവളെ പണ്ടേ ഒരു ക്രഷ് ഉണ്ടായിരുന്നു. പിന്നെ നിന്റെ മോട്ടിവേഷനും കൂടെ കേട്ടപ്പോ ഞാൻ ഇവളെ അങ്ങ് സെറ്റാക്കി.
എന്റെ പെണ്ണാ ഇത്.
ഇപ്പം എന്റെ
മോട്ടിവേഷനുകൾ എപ്പോഴും നല്ലതാണ്. അത് നമ്മുടെ കൂട്ടുകാർക്കിട്ട് അടിച്ചാലും അവന്മാർ തിരിച്ചിട്ടടിക്കും.
ശിവദിനം.
നോ റീജീവിതം.
ധീം തന ധീം തന ധീരനന തോം.
ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം.
ഇവിടെ എത്ര നേരം അതിനകത്ത് കുത്തിയിരിക്കാൻ തുടങ്ങി? ഒന്നിറങ്ങണം. ഓ, മനുഷ്യന് വയറ് വേവിച്ചിട്ട് വയ്യ.
സോറി, ഇത് കളിച്ചോണ്ടിരുന്നിട്ട് സമയം പോയിരുന്നില്ല. ഇല്ല.
അപ്പിടാൻ പോകുമ്പോഴും പെടുക്കുമ്പോഴും എല്ലാം ഇത് കുത്തിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന് ഇറങ്ങെളുപ്പം.
വേണ്ടേ, കൂടുതൽ സോക്ക എടുക്കരുത്. നാളത്തെ കോടീശ്വരനെ ഞാൻ. കുറച്ചൊക്കെ ബഹുമാനം താ. 1, 1.5, 2, 2 കോടി. ഞാനും കൂടെ വന്ന്, ഞാനും കൂടെ, ഞാനും കൂടെ, ഞാനും കൂടെ. ഞാൻ എന്റെ എടാ, ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ 10 കക്കൂസ് ഞാൻ മേടിക്കും കേട്ടടാ.
എടാ 10 കക്കൂസ് ഉണ്ടെങ്കിലും നിനക്ക് ഒരിടത്തല്ലേ അപ്പിടാൻ പറ്റത്തുള്ളൂ.
പോയി, പോയി. എന്റെ അണ്ണനെ ചതിച്ച്.
എന്താ പറ്റിയടാ?
കുത്തി കുത്തി ഫോൺ അടിച്ച് പോയടാ, എന്റെ ഡിസ്പ്ലേ പോയടാ.
അല്ല, നീ 10 കക്കൂസ് മേടിച്ചില്ലായിരുന്നോ? അതിലൊരു കക്കൂസ് അങ്ങ് വെക്ക്.
അണ്ണാൻ ചതിച്ച്. ഇവനെ വിറ്റ് കഴിഞ്ഞ ഒരു നയാ പൈസ കിട്ടത്തില്ല. ഞാൻ എങ്ങനെ കക്കൂസ് ഉണ്ടാക്കാനാ?
അടങ്ങിയിരുന്ന ഫോണെങ്കിലും പോത്തില്ലായിരുന്നു. കഷ്ടം.
മരപ്പെട്ടിയെ കുത്തി കഴിഞ്ഞാൽ കോടികൾ കിട്ടുമെന്ന് ഒന്ന് പേടാ. മരപ്പെട്ടിയുടെ സാധനം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ 100 കക്കൂസ് ഉണ്ടാക്കണം. അതിൽ ഒരു കക്കൂസിൽ നിന്നെ ഞാൻ കേട്ടത്തില്ല. പടാൻ.
എത്ര അടി കിട്ടിയാലും പഠിക്കത്തില്ല മൊണ്ണ.
നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ ഒരു ബിരിയാണി മേടിക്കാൻ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, എല്ലാവരും വാങ്ങിക്കുന്നത് തന്നെ വാങ്ങാൻ ശ്രമിക്കുക. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഏതെങ്കിലും വെറൈറ്റി ഐറ്റം വാങ്ങുകയാണെങ്കിൽ കൈയിട്ട് വാരാൻ ചാൻസ് ഉണ്ട്. ചിലർ അങ്ങനെയാണ്, സ്വന്തം പാത്രത്തിൽ എത്രയൊക്കെ ഉണ്ടായാലും മറ്റുള്ളവന്റെ പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാലേ സന്തോഷമാകൂ. കൂട്ടുകാരെ പറ്റിച്ച് സിനിമയ്ക്ക് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്റ്റാറ്റസ് ഇടാതിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇന്റർവെല്ലിന് ഇറങ്ങുമ്പോൾ ഏതെങ്കിലും കഴപ്പണം പിടിച്ച ഫ്രണ്ട് ഇതിന്റെ ക്ലൈമാക്സ് പറഞ്ഞു തരാൻ ചാൻസ് ഉണ്ട്. ജീവിതത്തിൽ എത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം കാര്യത്തിന് അല്പം സമയം കണ്ടെത്താൻ ശ്രമിക്കുക. രാവിലെ നേരത്തെ എണീറ്റ് റീൽസ് കണ്ടുകൊണ്ടിരുന്ന് താമസിച്ച് ഓഫീസിൽ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, മഴക്കാലമാണ്, ജട്ടിയിൽ ഉറുമ്പ് കാണും. പിന്നെ കുറച്ചു നേരത്തേക്ക് നിങ്ങൾ സ്വർഗത്തിലായിരിക്കും. നിസ്സാര കാര്യങ്ങളാണ്, ആ ഒരു ഉറുമ്പ് മതി നിങ്ങളുടെ ജീവിതം.
പൂമ്പാവായ് ആമ്പൽ.